ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. നല്ല നാടൻ കപ്പയും ഞണ്ട് റോസ്റ്റും, ആഹാ എന്താ കോമ്പിനേഷൻ അല്ലേ? അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഞണ്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള സാധനങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു ചട്ടി വെച്ച് അതൊന്ന് ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ചുവന്നുള്ളിയും വലിയൊരു സവാളയും ഒരു പച്ചമുളക് നീളത്തിലരിഞ്ഞതും ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി പാകത്തിന് ഉപ്പിട്ടിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്തിട്ട് ഒന്നും കൂടി വഴറ്റാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്തിട്ട് ഒന്നും കൂടി മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞണ്ടിട്ട് കൊടുക്കാം. ഞണ്ടിലേക്ക് മസാല പിടിക്കുന്ന വിധത്തിൽ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ചതച്ച് വെച്ച കുരുമുളകും വലിയ ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. എനിക്ക് വീഡിയോ എടുത്തിട്ട് വലിയ പരിചയമൊന്നുമില്ല, അതുകൊണ്ട് കുറേ തെറ്റുകളുണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിച്ചിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാം കൂടി നല്ല രീതിയിൽ യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും ഒഴിച്ച് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഒന്ന് ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കപ്പയെല്ലാം കൊത്തി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി വെള്ളവും പിന്നെ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് അതിൻ്റെ അടപ്പ് മാറ്റി നോക്കാം. വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ഊറ്റിയെടുത്ത് വെക്കാം. ഇനി ഇത് താളിക്കാനായിട്ട് ഞാനിവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് നമ്മൾ കപ്പ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ കപ്പയും റെഡി ആയിട്ടുണ്ട്. കപ്പയും ഞണ്ട് റോസ്റ്റും ഒരു അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.